ഇതുവരെ ചായ ഇട്ടില്ലോടി? എത്ര നേരം ഇനി ഇത് എവിടെ പോയി കിടക്കുവാ? ദാ വരുന്നമ്മേ. ഓ, കെട്ടിലമ്മയ്ക്ക് ഇനി നേരവും കാലം നോക്കണായിരിക്കും എനിക്കിനി ചായ തരണമെങ്കിൽ. അമ്മേ ചായ. അവിടെ വെച്ചിട്ട് പോടി, വലിയ പഠിത്തക്കാരിയാന്നാ പാവം. അമ്മേ, ഞാനിവിടുത്തെ ജോലിയെല്ലാം ചെയ്യുന്നില്ലയോ? ഓ, ചെയ്യുന്ന ചെയ്യുന്ന, പിന്നെ ആര് ചെയ്യണം? ഞാൻ ചെയ്യണോ? ഈ ജന്മം നടക്കത്തില്ല. ഞാൻ അങ്ങനൊന്നും പറഞ്ഞതല്ല. നിന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാം. ആ, എന്റെ ചെറുക്കൻ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ. എടി, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടന്ന് നിന്നെ കെട്ടിയെടുത്തോണ്ട് വന്ന എന്തോത്തിനാന്നാ നിന്റെ വിചാരം? ഞാൻ അങ്ങനൊന്നും പറഞ്ഞതല്ലമ്മേ. എത്ര ജോലി ചെയ്താലും ഇവിടെ കാണാനില്ല. സപ്രപഞ്ചത്തിൽ ഇരിക്കാന്നേ നീ വിചാരിക്കണ്ട. ഒരു കാര്യം ചെയ്, നിന്റെ തന്ത ചട്ടുവാനോട് വാ, നിന്നെ വിളിച്ചോണ്ട് വായി. പാവം എന്റെ അച്ഛനെ പറയുന്നത് എന്തിനാ അമ്മ? പറയൂടി, ഇനിയും പറയും. നീ എന്നെ എന്തോ ചെയ്യും? നീ കൊള്ളാലോടി, കൊക്കുത്തരം പറയുന്നോ തെണ്ടി പരിഷകൾ. ഓ, എന്റെ മോനെ പറഞ്ഞാ മതി. എന്തോരം കാശുള്ള വീടുകളിൽ നിന്ന് ആലോചന വന്നതാ. ആ, ഇതെന്തോ നാടി ഇത് കഷായം എടുത്തോണ്ട് പോടി. എന്റെ വിധി. എന്തോന്ന് ചായ അടി ഇത്? ഇത് നീ മലപ്പുറം മധുരമിടാൻ അല്ലയോ? എന്താ അമ്മേ, മധുരവും ഇല്ല ഒന്നുമില്ലാത്ത ചായ എന്റെ മുമ്പിൽ കൊണ്ടുവച്ചാൽ മോന്തലെടുത്ത് ഒഴിച്ചു കഴിഞ്ഞാ. അമ്മേ, അത് അമ്മയ്ക്ക് ഷുഗർ അല്ലയോ അമ്മേ? ഡോക്ടർ പറഞ്ഞതല്ലയോ? ഷുഗർ നിന്റെ തന്തയ്ക്കാ, പോയി പഞ്ചാര എടുത്തോണ്ട് വാടി. അവളെന്നെ തെണ്ണക്കാരിയാക്കാൻ നോക്കുന്നു, എന്നിട്ട് ഒറ്റയ്ക്ക് വെട്ടിയങ്ങ് വിഴുങ്ങാം. നടക്കത്തില്ല മോളെ.
ഇതെന്തുവാടി, ഫ്രിഡ്ജ് വെച്ച് ഉണ്ടാക്കി കൊണ്ടുവന്ന ചായയാണോ? തണുത്ത് പറഞ്ഞ ചായ.
ചൂടാക്കണോ അമ്മേ?
ആ, നീ കൂടെ എന്നെ ചൂടാക്കല്ലേ, ഞാൻ പറഞ്ഞേക്കാം. എന്താ വിധി, തലയിലെഴുത്ത് നശിച്ചുപോയി. എന്റെ വിധിയാ ഇതെല്ലാം. ചത്താലും മതി ഇതിനകത്തുനിന്ന്. തലയിലെഴുത്ത്. എന്റെ വിധി. എന്റെ കൊച്ചിനെ മയക്കി എടുത്ത് വെച്ചേക്കുമല്ലയോ. പോസ്റ്റ്മാനാണ്. ആ, ഇവിടെ എടുക്ക. മഴ പെയ്യുന്നു.
ചേച്ചിക്കല്ല, മരുമോളെ വിളിക്ക്. രജിസ്റ്റേർഡാ, ഒപ്പിടണം.
ഇവക്ക് ആരാ കത്തയക്കാൻ? പഴയ കാമുകന്മാര് വല്ലതും ആണോടി? അമ്മേ, എനിക്ക് ജോലി കിട്ടി അമ്മേ. ഓ, ഇനി അതിന്റെ കുറവും കൂടെ ഉള്ളു. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ അമ്മേ? അല്ലേ, നിന്നോട് ആരെങ്കിലും പറഞ്ഞോ കഷ്ടപ്പെട്ട് പാച്ചാനെ കൊണ്ട്? ആഹാ, കൊള്ളാല്ലേ. കിട്ടിയ ജോലി ഞാൻ കളയത്തില്ല.
ഈ കുടുംബത്തിൽ നിന്ന് പെണ്ണുങ്ങൾ ആരും ജോലിക്ക് പോയിട്ടില്ല, ഇനി പോവുകയും വേണ്ട. ഞാൻ ജോലി ചെയ്യുമെന്ന് പറഞ്ഞത് ഇപ്പോൾ എന്ന് വിചാരിക്കണ്ട. ഒരെഴുത്ത് വന്നതേ ഉള്ളൂ, അവളെ പാവം അങ്ങ് മാറി. എത്ര ചെയ്താലും മതിയാവത്തില്ല. ഹലോ ഹലോ ചേട്ടാ, ജോലിക്ക് ഓർഡർ വന്ന് എനിക്ക് പോസ്റ്റ് കൊണ്ട് തന്നു ഉച്ചയ്ക്ക്. പഞ്ചായത്തിൻ്റെയാ, നമ്മുടെ ഇവിടെ തന്നെ. ആ ആ അമ്മ ഭയങ്കര വഴക്ക് പോവണ്ടെന്നും പറഞ്ഞോണ്ട്. ആ 10-ാം തീയതി. ആ ഓക്കെ. അമ്മേ, മേശപ്പുറത്ത് ആഹാരം മരുന്നും എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്കണേ. ഞാൻ ഇറങ്ങുവാ. നീ എവിടെ പോടി ഒരുങ്ങിക്കെട്ടി? നിന്റെ ഉദ്ദേശം എന്തുവാ? കേറി പോയിക്കോട്ടെ, നിന്നോട് പറഞ്ഞില്ലേ പോവണ്ടാന്ന്. നീ ആരോട് വെച്ചിട്ടായി പോണേ? അമ്മയും ജോലിക്ക് പോവുക. അമ്മ വെറുതെ വഴക്ക് നിൽക്കരുത്, ഞാൻ ജോലിക്ക് പോകും. ഇവിടുത്തെ ജോലി ആര് ചെയ്യും? നിന്റെ അച്ഛൻ വരുമോ? നാളെ തള്ള ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ച്, ഇനി എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ. നീ എന്ത് വിളിച്ചേ? തള്ളേന്നോ? നീ എന്നെയൊന്ന് വിളിച്ചേ? മര്യാദയാണെങ്കിൽ മര്യാദ. എല്ലാ ജോലിയും തീർത്ത് വെച്ചിട്ടാ പോന്നെ. നിങ്ങൾക്കിവിടെ മരം പറിക്കുന്ന ജോലിയൊന്നും ഇല്ല. കൊള്ളാം. കൈ കുരുവൊന്നുമില്ലല്ലേ? വേണമെങ്കിൽ എടുത്ത് കഴിച്ചാൽ മതി. ഞാൻ പോവുക. കാലം പോയ പോക്കേ.